കിട്ടിയില്ല. അതല്ല, എടി, എടി, അവിടെ ഇല്ല. ഫസ്റ്റ് ഇത് തുറക്ക്. ഇത് ഇങ്ങോട്ട് വാ.
പിടിച്ച് വലിക്കരുത്.
ഇ- ഇത് പൊളിക്ക് ഫസ്റ്റ്.
പിടിച്ച് വലിക്കരുത്. എടുത്തോ.
എടി, ഇത് അങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി.
ഗൈസ്, ഇവരൊക്കെ എന്നെ കൊണ്ട് ഇങ്ങനെ കുലാക്കുല ചെയ്യാ രാവിലെ തന്നെ.
എടി, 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 ഇവിടെ പിടിച്ചോ.
ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്ക് ദേവൂട്ടി.
ഇതൊക്കെ വായിക്കാനുള്ള
ഇതൊക്കെ ദേവൂട്ടി ഇതാണ്.
അങ്ങോട്ട് നീങ്ങിയിരിക്ക്.
ജമ്മോ.
വേറെ സെറ്റ്.
ഇതൊക്കെ ആരെയാ ഐഡിയ അടി?
ഞാൻ കണ്ടാണ്.
കത്രി എടുത്തോ, കത്രി എടുത്തതാ.
ഇങ്ങോട്ടാ വേറെ.
ഇതൊക്കെ ദേവൂസാണ് ചെയ്തേ. ഇത് ദേവൂസിന്റെ സാധനം. ഇത് രണ്ടും കൂടി ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മൊത്തം ചെയ്താലേ ദേവൂസേ?
എനിക്ക് തോന്നി നിങ്ങൾ എന്തൊക്കെയൊക്കെ വൈകുന്നേരം പണി ചെയ്യുന്നു ഒപ്പിക്കുന്നുണ്ട്.
അയ്യോ, അങ്ങനെ കുളിക്കരുത്. ഇനി നിനക്ക് ഇതില്ലല്ലേ ദേവൂസ? അല്ലെങ്കിൽ
അതൊക്കെ പോയി അതിന്റെ മോള്.
കേറി പോയിണ്ട്. H V D.
Jammu, ഇത് വരച്ചാളെ സമ്മതിക്കണം.
ഇനി ഇത് ഇത് വായിച്ചോക്കടി.
ബൈ എ ടൈ ഉണ്ടെങ്കിൽ മാത്രം ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുക.
അമ്മോദേവു ഉണ്ട്.
പൊളിക്കാൻ തുടങ്ങിക്കോളൂ. ഞങ്ങൾ ചിരിക്കും. ഓക്കെ, പോയിക്കോളൂ.
കത്രിക എന്താ?
ഏ, ഇതിനെ കത്രിക കൊടുക്ക- കൊടുക്കാൻ പാടില്ലല്ലോ.
ഏ ആ, എരി കൊടുക്ക.
ആ ടാപ്പിന് മാത്രം കൊടുക്കാം, പിന്നെ കൊടുക്കാൻ പാടില്ലല്ലോ. ഓ മേഘ നോക്ക്.
ടാപ്പ് മുറിക്കാൻ മാ എടി, ഇവിടെ മുറിക്കരുതേ. ഇവിടെ ഇവിടെ മുറിക്കരുതേ. എന്നെ ഗിഫ്റ്റൊക്കെ പൊളിഞ്ഞു.
ആ, ഞങ്ങളെങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ ദിവസേ. എന്തായാലും അവിടെ ഒട്ടിച്ചില്ലേ? ഇനി എന്തോ തന്നെ വരുന്നു.
എടി, ആടെ മുറിക്കരുത്.
എന്താ?
ആടെ മുറിക്കാൻ പാടില്ല.
പോലത്തെ നിനക്ക്
ഇത് എങ്ങനെയാണ് അത്രയും പേപ്പറൊക്കെ?
പറഞ്ഞു.
ഉറുമ്പൊക്കെ ചത്തുപോയി.
എടുത്തിരേ ഉള്ളൂ.
നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ എന്താ പേപ്പർ കുത്തിയ? അമ്മേ, ഇതുണ്ടാക്കുന്ന അയാളെ കയ്യും കാലും പോയി.
എടി, ഇവിടെ ആക്കല്ലേ, ആക്കട്ടെ.
കയ്യാനായി.
ഇത് കഴിയാനായില്ല. ഉള്ളിൽ നമ്മൾ ഇനി ചപ്പിച്ചില്ലല്ലോ.
ഇല്ല, കയ്യാനായി, കയ്യാനായി.
നമ്മൾ ചപ്പിച്ചിട്ടുണ്ട്. ആൾ പൊളിക്കരുത് പറഞ്ഞില്ലേ?
എടുത്ത് വൃത്തികേടാവൂലേ?
എടി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ കത്രിക എന്താ? ഇവിടെ ടാപ്പ് മുറിക്കണം.
ഏടെ
ദാ, ദാ, ദാ.
കത്രിക അവിടെ വെച്ചു. ഇടയ്ക്കിടയ്ക്ക് മുറിക്കാണ്ടില്ലേ?
ആരാധ്യക്ക്
അയ്യോ എന്റെ ഭഗവാനെ, ഇതില് പേപ്പർ കുത്തി.
നല്ല പണിയെടുത്തിണ്ടാവില്ല രണ്ടാളും കൂടി.
എടി അങ്ങനെ ഇനി ഇതിൻ്റെ ഉള്ളിലാണ് സാധനം ഉള്ളത്.
അതല്ലേ പറഞ്ഞ
നല്ല കയറി.
നല്ല കിരണ ഇനി
എന്താ
അതിൻ്റെ ഉള്ളിലെ സാധനമുള്ള പേപ്പർ അതങ്ങോട്ട് പോയി കയ്യിൽ.
വലിയ സംഭവമായിട്ട്
നല്ല സാധന അല്ലേ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇതെന്താണ്?
ഇല്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇടയ്ക്ക് ഇതൊന്നും മുറിക്കട്ടടോ ഭഗവാനെ.
ഇതിന്റെ ഐഡിയ, അതിന്റെ ഐഡിയ ടാപ്പ് ചോദിക്കുക. ചോളി
അമ്മൂച്ചേച്ചിയെ ഒരു ഐഡിയ കൊണ്ട് വന്നിരിക്കുന്ന അമ്മൂച്ചേച്ചി.
ദേവത പറഞ്ഞപ്പോ ഇങ്ങനെ ചെയ്താൽ അപ്പൊ ഓക്കൊരു ആകാംക്ഷ അല്ലേ? നിനക്ക് ആകാംക്ഷ ഉണ്ടാവും.
എടി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞോ?
ഇല്ല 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 ഇല്ല.
ഇല്ല
ചോളത്തിന് വിളിക്ക്. ചോളേച്ചിയേ, ചോളേച്ചിയേ.
ടോളി ആന്റി കണ്ടാ കൊല്ലു.
ഇല്ല ഞാൻ എത്ര പേപ്പറാ? എടി കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇല്ല കഴിഞ്ഞില്ല
അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഭഗവാനെ, ഒരു നൂറ് പേപ്പറെങ്കിലും ഉണ്ടാവും.
എന്റെ തലൊക്കെ പോയി.
ഇതിലറച്ച് നിങ്ങള് പേപ്പർ ആണെന്തോ വെറും പേപ്പറല്ലേ? എന്റെ ഭഗവാനെ, നോക്ക് കട്ടിന്റെ ഇത് നിറച്ചും പേപ്പറല്ലേ?
അല്ല.
എടി വൈകുന്നേരം വരണേ.
ഓ
ഓ ഭഗവാനെ,
നയൻ.
അയ്യോ കരുതുകയല്ലേ.
എന്താ ചെറിയ
പത്താമത്തെ വയസ്സല്ലേ? പത്ത് വയസ്സല്ലേ? നോക്കിയോ.
അയ്യോ
ഹാപ്പി ബർത്ത്ഡേ ആരാധ്യ.
ഇത് വായിച്ചാൽ ഞെട്ടില്ലേ? ഇത് ഞാനല്ല, ദേവൂസ് ആൻഡ് ഗൂഗിൾ അമ്മച്ചി. Okay
Who will we will
എനിക്ക് തോന്നി, അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ ഗൂഗിളിൽ നോക്കിയിട്ട് ഏതുള്ളൂ.
we will not make you sad. We are always with you. May you always be happy. We will keep you until your wedding. We see.
ഞാൻ പറഞ്ഞ ഞാനല്ലേ
താൻ കല്യാണം കഴിക്കാൻ പോലെ എന്റെ പട്ടി കല്യാണം
ഇത് ദേവുട്ടി, അത് രണ്ടും
ഇത് ഒമ്പത് വയസ്സുള്ളത് കുട്ടി.
ദേവുട്ടി വരച്ചു അല്ല ദേവൂസ് വരച്ചു.
ദാ പിന്നെ മാരീഡ് ഉടുപ്പ് ഞങ്ങൾ പിന്നെ മാരീഡ് ചെയ്യാന്ന് വെച്ചിട്ട് വേണം.
ഗേൾസ് കൂടെ.
ഞാൻ കാണിക്കട്ടെ അവര്.
ഏതെത്ര ഉണ്ടാവും?
ഫ്രണ്ട്സ്, ലാസ്റ്റ് ഇപ്പം നിന്റെ കരട്ടിതാ ഇത്രയും കിട്ടിയിട്ടുണ്ടേ.
അതാ അവിടെ ഞാൻ പോട്ടെ, എനിക്ക് വീട് പോവണ്ട.
അപ്പോൾ അതിനുള്ള ഗിഫ്റ്റാണ് ഇത്. ഫ്രണ്ട്സ്, ഇവിടെ തല്ല് തുടങ്ങി, തല്ല് തുടങ്ങിട്ട് വെഡിങ് ഏരിയപ്പോൾ തല്ല് തുടങ്ങി.
എടി, ഓണത്തല്ലി നിന്നെ പൊട്ടിച്ചതല്ലേ? എടീക്ക് വരുമോ? ആ, കൊറേ നേരായി സാധനോ പേപ്പറിൽ ചുരുട്ടി വെച്ചിരിക്കുന്നത്.
അപ്പൊ ഗൈസ്,
നിങ്ങള് പ്ലാനേ.
ഇത് കണ്ടോ? ഇത്രയും ഗിഫ്റ്റാണ്.
ഞാൻ പോട്ടെ.
ഗിഫ്റ്റ് ഒന്നും വേണ്ടേ? രമേശിനോട് പറ, ഞങ്ങള് വരാം.